ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ തന്നെ ഏറ്റവും വലുതായ ഇടപ്പള്ളി പള്ളിയിലേക്ക് തന്നെയാണ് നമ്മളിന്ന് പോകുന്നത്, കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളോട് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇടപ്പള്ളി പള്ളി അറിയാത്തവർ ആരും ഇല്ല, എല്ലാവരും ചുരുക്കം തന്നെയാണ്. എന്നാൽ നമ്മളിന്ന് ആ പള്ളിയിലേക്കൊന്ന് കടന്നു പോവുകയാണ്. കാരണം അറിയാത്തവരും കാണാത്തവരുമായ ഒരുപാട് പേർ ഉണ്ട് മറ്റ് നാടുകളിൽ, രാജ്യങ്ങളിലായിട്ടുള്ളത്. അപ്പം എന്തായാലും എല്ലാവർക്കും ഇതൊരു ഉപകരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, നാട്ടിൽ നിന്നും എൻ്റെ സഹോദരനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫാമിലി ട്രിപ്പ് തന്നെ അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ആരും മിസ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനുമായിട്ട് കാണുവാനായി പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പള്ളിക്കുള്ളിൽ. കോടികൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ കാണുവാനും ഉള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ പള്ളിക്കുള്ളിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ പഴയ പള്ളിയിലോട്ട് കയറാതെ ആദ്യം തന്നെ പുതിയ പള്ളിയിലോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. മര്യാദയ്ക്കൊന്നും നിലത്തോട്ട് നോക്കാൻ പോലും സാധിക്കുന്നില്ല, അത്രമാത്രം ചൂടാണ്. കണ്ണ് വരെ പുള്ളി പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ക്യാമറയെ സമ്മതിക്കണം, ആ വെയിലത്ത് കിടന്ന് എന്തായാലും ഇവനിങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് തന്നതിന്. എന്തായാലും ഞങ്ങൾ പള്ളിക്കുള്ളിലോട്ട് കയറുവാനുള്ള അടുത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ക്യാമറ പള്ളിയുടെ നാല് സൈഡും ഓടിച്ചിട്ടുണ്ട്. എല്ലാം നല്ല വിലയേറിയ ടൈലുകളും മാർബിളുകളും കൊണ്ട് തന്നെയാണ് പണി തീർത്തിരിക്കുന്നത്. കൊത്തുപണിയാണെങ്കിൽ അതിലും ഭയങ്കരമാണ് കേട്ടോ. ഒരു തടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് മൂന്ന് പേര് വട്ടം പിടിച്ചാൽ പോലും കിട്ടാത്ത തരത്തിലുള്ള ഒറ്റ മരം കൊണ്ട് തന്നെ പണിതിരിക്കുന്നതാണ് ഇവിടുത്തെ കൊത്തുപണികൾ കംപ്ലീറ്റും. അങ്ങനെ നമുക്ക് നോക്കിയറിയാം എത്ര തൂണുകളുണ്ടെന്ന് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പള്ളിക്കുള്ളിലേക്ക് ഒന്ന് പുറത്തു നിന്ന് തന്നെ ക്യാമറ ഒന്ന് ഓടിച്ചിരിക്കുകയാണ്. കാരണം അകത്തെ ക്യാമറ ഒന്നും മൊബൈൽ പോലും യൂസ് ചെയ്യാൻ പറ്റില്ലെന്നാണ് ഇവർ പറയുന്നത്. എങ്കിലും നമ്മൾ വീഡിയോ എടുക്കും എന്നുള്ള രീതി തന്നെയാണ് കടന്നു വന്നിരിക്കുന്നത്. ഈ ഉള്ളിൽ കാണുന്നതെല്ലാം അതിമനോഹരമായിട്ടാണ് പള്ളിക്കുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് പള്ളിക്കുള്ളിലോട്ടൊന്ന് കയറി നോക്കാം.
ഇത് ഞാൻ പള്ളിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് എടുത്തിരിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. എന്തേലും ഞാൻ പോയിട്ടുള്ള പള്ളികളിൽ വെച്ച് ഏറ്റവും വലിയൊരു പള്ളി ഇത് തന്നെയാണ്. ഇനി ഇതിലും വലിയൊരു പള്ളി കാണുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് വേറെ വലിയൊരു സത്യമാണ്. ഇനി നമുക്ക് എന്തെങ്കിലും പള്ളിക്കുള്ളിലോട്ടൊന്ന് കയറാം. അങ്ങനെ ഞങ്ങൾ പള്ളിക്കുള്ളിൽ അൾത്താരയ്ക്ക് മുമ്പിലായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ മക്കളാണെങ്കിൽ നേർച്ചയിടാൻ വേണ്ടി പയ്യെ രണ്ടുപേരും എഴുന്നേറ്റ് പോയിരിക്കുകയാണ്. ഞാൻ അൾത്താര ഒന്ന് ഷൂട്ട് ചെയ്തു. അത് ഭയങ്കര വലിയൊരു അൾത്താരയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഒരു 15 പുരോഹിതർക്ക് ഒരുമിച്ച് നിന്ന് ബലി അർപ്പിക്കുവാൻ തക്ക വലിപ്പത്തിലാണ് അൾത്താര പണിതിരിക്കുന്നത്. അന്നക്കുട്ടിയാണെങ്കിൽ ജോബിറ്റിൻ്റെ തോളിൽ കിടന്ന് നല്ല ഉറക്കമാണ്. ഓരോ സൈഡിലും കൊത്തുപണികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇപ്പം അന്നമ്മ എഴുന്നേറ്റു. സോഫിക്ക് ജോബിറ്റ് കൈമാറിയിരിക്കുകയാണ്. കൊച്ച് അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിൽ പോയി ഗീവർഗീസ് സഹദാനെയും അങ്ങനെ ചുറ്റുപാടൊക്കെ ഒന്ന് പോയി കാണുകയാണ്. നേർച്ചടിയിലും കാര്യങ്ങളുമെല്ലാമാണ്. അങ്ങനെ ജോവിറ്റ് തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നിരിക്കുകയാണ്. അൾത്താരയ്ക്ക് മുമ്പിലിരുന്ന് അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ തമ്പുരാൻ കർത്താവിനോട് പറയുന്നുണ്ട്. കാരണം വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണല്ലേ നമ്മുടെ കർത്താവ്. അങ്ങനെ അവൻ പ്രാർത്ഥനകളൊക്കെ അർപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ജോവിറ്റ് അടുത്ത സൈഡിലോട്ട് പോവുകയാണ് കേട്ടോ. ഈ പള്ളി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. എങ്ങനെയെങ്കിലും എന്തായാലും ഒരു 10,000 പേർക്ക് കുറഞ്ഞത് ഇരിക്കാം എന്ന തരത്തിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇമ്മാനും എന്താണ്ടൊക്കെ എണ്ണി നോക്കുന്നുണ്ട്, എന്താണെന്നൊരു പിടുത്തമില്ല. അങ്ങനെ ജോബിറ്റ് അവിടുത്തെയും പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു വരികയാണ്.
ഇപ്പം നമ്മുടെ അന്നക്കുട്ടി എഴുന്നേറ്റ് ഒന്ന് ഉഷാറായിട്ടുണ്ട്. അവൾ കളിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരത്തി എന്താണ്ടൊക്കെ വലിയ കാര്യങ്ങൾ ചേച്ചിയോട് പറയുന്നുണ്ട്. അങ്ങനെ റോസുമോള് അന്നേനെ കൊണ്ട് പള്ളിയുടെ അൾത്താരയുടെ മുമ്പിലേക്ക് പോവുകയാണ്. കാരണം അവിടുന്ന് അവളെ ഇങ്ങോട്ട് നടത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഇപ്പം എന്തേലും ഫ്രണ്ട് ക്യാമറ ഇട്ട് ഞാൻ എന്നെയും കൂടി ഒന്ന് എടുത്തിരിക്കുവാണ്. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? ആരെങ്കിലും കമൻ്റൊക്കെ ഒന്ന് ഇടുക. എങ്ങനെയുണ്ട് എന്നെ കാണാൻ, സുന്ദരനാണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ അന്നക്കുട്ടി പയ്യെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരാനുള്ള ശ്രമത്തിലാണ്. പക്ഷേങ്കിൽ പുള്ളിക്കാരത്തിക്ക് പേടിയായിട്ടുണ്ട്. പുള്ളിക്കാരത്തി അവിടെ നിന്ന് നമ്മളെ അങ്ങോട്ട് വിളിക്കുവാണ്. കാരണം അന്നൂസ് ആദ്യമായിട്ടാണ് ഇടപ്പള്ളി പള്ളിയിൽ പോകുന്നത്. അങ്ങനെ റോസു അവളുടെ അടുത്ത് ചെന്ന് പയ്യെ അവളെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പം താറാവ് കുട്ടി നടക്കുന്ന പോലെ അന്നക്കുട്ടി പയ്യെ നടന്നു വരുവാണ്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കും കാണുന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷം പകരുന്ന ഒരു വീഡിയോ ആയിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അങ്ങനെ ജോബിറ്റ് എന്താണ്ട് ഇമ്മാനും എന്തോ വലിയ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട് പരസ്പരം. ഇതിൻ്റെ അകത്ത് പോലും നല്ല ചൂടുണ്ട് കേട്ടോ. അന്നക്കുട്ടിയെ വീണ്ടും നടത്തുവാനുള്ള ശ്രമത്തിലാണ്. അന്നക്കുട്ടിക്ക് വേറൊരു കാര്യമുണ്ട്, സ്റ്റാർട്ടിങ് പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആയിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരത്തി ഇങ്ങനെയാണ് ജെറ്റ് പോലെ പിന്നെ അങ്ങ് നടന്ന് പിന്നെ അടിച്ചു പൊളിച്ചോളും. പിന്നെ അവളെ എടുക്കാനാണ് നമുക്ക് വലിയ പാട്, പിന്നെ വരില്ല. എന്തായാലും ഇപ്പം അന്നക്കുട്ടി തന്നെ അങ്ങോട്ട് ഓടി നടന്ന് തകർക്കുകയാണ്. ഇത് പള്ളിക്കുള്ളിലെ ദൃശ്യം ഞാൻ പുറത്തു നിന്ന് എടുക്കുന്നതാണ്.
എല്ലാവർക്കും മുട്ടുകുത്താനൊക്കെ ഉള്ള തരത്തിലുള്ള രീതിയിലാണ് ബെഞ്ചുകളൊക്കെ പണിതിട്ടിരിക്കുന്നത്. കാലുകളൊന്നും പറഞ്ഞ പോലെ മുട്ടുകുത്തിയാൽ വേദനിക്കില്ല. ആ രീതിയിലെല്ലാം സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പയ്യെ ഉള്ളിലെ പരിപാടി കഴിഞ്ഞ് പയ്യെ പുറത്തോട്ട് എല്ലാവരും കൂടി ഇറങ്ങുകയാണ്. അപ്പം അന്നമോള് എന്തായാലും ആക്റ്റീവായിട്ടുണ്ട്. അവള് ഓടി നടക്കുവാണ് പുറത്തുകൂടി. അങ്ങനെ ഞങ്ങൾ നേരെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരികയാണ്. പക്ഷെങ്കിൽ അന്നമോള് വീണ്ടും ഇതാ റിട്ടേൺ പോവുകയാണ്. ഷർട്ട് പൊട്ടിയ പട്ടം പോലെയാണ് അന്നമ്മയുടെ ഓട്ടവും നടപ്പും. എന്തെങ്കിലും കാണാൻ രസമുണ്ട്. താറാവ് കുഞ്ഞ് നടക്കുന്നത് എങ്ങനെയാണോ, നിങ്ങൾ താറാവിനെ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് താറാവിനെ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ഞാനിരുന്ന് പള്ളിയിലെ പുറകു സൈഡിലെ മുകൾ ഭാഗം മുഴുവനൊന്ന് വീഡിയോ എടുത്തു. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആൾക്കാർക്ക് ഇരിക്കാൻ സാധിക്കുന്നതാണ്. ഈ തടികളൊക്കെ ഒറ്റത്തടി കൊണ്ട് തന്നെയാണ് മൊത്തത്തിൽ ഇവർ പണിതിരിക്കുന്നത്. ഇതൊക്കെ പണിയുന്ന സമയത്ത് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. മരങ്ങളൊക്കെ, വലിയ മരങ്ങളൊക്കെ അങ്ങനെ വെട്ടിക്കൊണ്ട് കയറ്റി പള്ളിക്കകത്ത് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഈ സംഭവം ഇതിനു വേണ്ടിയായിരുന്നു എന്നുള്ളത്. എന്തേലും ഈ പള്ളിയിലെ അൾത്താര മൊത്തവും സ്വർണം കൊണ്ട് തന്നെയാണ് പൂശിയിരിക്കുന്നത്. ഇതെല്ലാം തടികൾ തന്നെയാണ് കേട്ടോ, ഈ തൂണുകൾ കംപ്ലീറ്റും. ഇതെന്തായാലും നമ്മൾ വട്ടം പിടിച്ച രണ്ടുപേരെങ്കിലും രണ്ടും മൂന്ന് പേര് വട്ടം പിടിച്ചാലും നമുക്ക് എന്തായാലും ഇത് ചുറ്റിപ്പിടിക്കുവാൻ പറ്റുകയുള്ളൂ. നമ്മുടെ കൂടെ കിഷോറേട്ടനുണ്ട് കൂടെ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും നാല് സൈഡും കറങ്ങുകയാണ് കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചൂട് ഒരു രക്ഷയില്ല. അങ്ങനെ ജോബിറ്റും റോസും വിമാനവും ഇങ്ങനെ കറങ്ങി നടക്കുവാണ് ചെടികളൊക്കെ നോക്കി. എന്താണ്ടൊക്കെ അവർ പറയുന്നുണ്ട്, എന്ത് ചെടിയാണെന്നും ഇതെന്താണെന്നൊക്കെ മൂന്ന് പേര് ചോദിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ മൂന്ന് പേർക്കും അറിയില്ല എന്ത് ചെടിയാണെന്നുള്ളത്. ഇതിപ്പം സോഫിയയും റോസുനെയും കൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ചൂട് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചൂടാണ്. ഇപ്പൊ വീഡിയോ കാണുന്ന പോലൊന്നുമല്ല, നേരിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ണു വരെ കണ്ണിൻ്റെ വരെ ഫ്യൂസ് അടിച്ചു പോകുന്ന തരത്തിലുള്ള വെയിൽ തന്നെയാണ് ഇന്നിവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മഴയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ചൂടിന് ഒരു കുറവുമില്ല നമ്മുടെ എറണാകുളം ജില്ലയിൽ, പ്രത്യേകിച്ച് ഇപ്പം ഈ ഇടപ്പള്ളി ഭാഗങ്ങളിൽ, കൊച്ചി ഭാഗത്ത്. അങ്ങനെ ഞങ്ങൾ മുകളിലത്തെ വീഡിയോസൊക്കെ എടുത്ത് തീർന്ന് ഞങ്ങൾ ഇനി പയ്യെ താഴെ പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഓരോ വീഡിയോ ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞു. അത് ഞാനൊന്ന് എടുത്തു. ഇപ്പം ഞാനും പയ്യെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. കറുത്ത കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ വേറെ ഒന്നുമല്ല, ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, രണ്ട് അന്ധന്മാർ നടന്നു വരുന്നത് പോലെയാണ് ഞങ്ങൾ രണ്ടും, ഞാനും അനിയനും വരുന്നത്. റോസമ്മ കൂടെയുണ്ട്. അന്ധന്മാർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത് പോലെ ഒരു ദൃശ്യമാണ് ഇപ്പം കാണുന്നത്. പക്ഷെ വേറൊന്നും കൊണ്ടല്ല, ചൂട് കൊണ്ട് തന്നെയാണ് ഞാൻ കണ്ണടയൊക്കെ വെച്ചിരിക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതുണ്ടോ ചൂടിൻ്റെ ഇതുകൊണ്ട് മങ്ങലാണ്, മങ്ങൽ മങ്ങൽ. അങ്ങ് ഞങ്ങൾ പയ്യെ താഴോട്ട് എത്തി കേട്ടോ. ഇനി നമ്മുടെ പഴയ പള്ളിയിലെ കിണറ്റിലെ വെള്ളമാണ് കോരുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ ഓരോ നേർച്ചകളാണ് കേട്ടോ. ഇവിടെ ഇറങ്ങി ഇതിലെ വെള്ളം കുടിക്കാൻ മാത്രമാണ് ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് പേര് ഇവിടെ ഒന്ന് കുളിക്കാനും തുണി അലക്കാനൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകം ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്, തുണി അലക്കരുത്, കുളിക്കരുത് എന്നുള്ളത്. ഇതൊരു നേർച്ച തന്നെയാണ്. ഇവിടെ എല്ലാവരും ഇങ്ങനെ നേർച്ചയായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പം ഞങ്ങൾ എന്തിനാ ആ വെള്ളത്തിലൊക്കെ ഒന്ന് മുഖം ഒന്ന് ഫ്രഷാക്കുകയാണ്. കാരണം മുഖമെല്ലാം ആപ്പാടെ വിയർത്ത് ഒലിച്ചിരിക്കുവാണ്. ഇത് കണ്ടാൽ ആർക്കും കുളിക്കാൻ തോന്നും. കാരണം അത്രയ്ക്ക് ചൂട് അനുഭവിച്ചിട്ടാണ് ഞങ്ങളിപ്പം താഴേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ജൂബിറ്റ് വീണ്ടും ഒന്നും കൂടി തൊട്ടി കിണറ്റിലേക്ക് ഇറക്കി വെള്ളം കോരിയെടുത്തു. തൊട്ടിക്ക് ചോർച്ചയൊന്നുമില്ല, അത്ര വലിയ ചോർച്ചയില്ല, ഒന്നോ രണ്ടോ വെള്ളം പുറത്തു പോകും, അത്രമാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇവർക്കൊരു നല്ലൊരു തൊട്ടി മേടിച്ച് വെച്ചുകൂടെ ഇതിൻ്റെ ഉള്ളിൽ? ഇത്ര വലിയ തീർത്ഥാടന കേന്ദ്രമായ പള്ളിയൊക്കെയല്ലേ. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇതൊരു പ്രാവും കുഞ്ഞ്, ഒരു പ്രാവ് കുഞ്ഞല്ല, തള്ളയാണ് നമ്മളെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഒന്ന് എടുക്കുകയാണ്.
അങ്ങനെ നിൽക്കുമ്പോൾ ഇതാ അവൻ്റെ ഒരു ഇണപ്രാവും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കറിയാം കൊത്താനുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ ഇണ ചേരാനാണെന്ന് തോന്നുന്നു. എന്തേലും ആകട്ടെ. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ നേർച്ചക്കോഴികളുണ്ട്. അപ്പോൾ ആ നേർച്ചക്കോഴികളുടെ വന്നിരിക്കുന്നത്. അപ്പം ഒരുപാട് പൂവൻകോഴികളുമുണ്ട്. പൂവൻകോഴിയാണ് ഏറ്റവും കൂടുതലുള്ളത്. നല്ല ജിമട്ടൻ സാധനമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞായറാഴ്ച ദിവസത്തെ കുർബാനയ്ക്ക് ശേഷം ഇതിനെ ലേലം വിളിക്കുമെന്നാണ് ഇവിടെ ഇപ്പം സോഫിയ പറഞ്ഞത്. പക്ഷെ ഇതിനുള്ളിൽ പൂവന്മാർ തമ്മിലും പിടയുമുണ്ട് കേട്ടോ. ഭയങ്കര കൊത്താണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊരു താറാവും കൂടെയുണ്ട് കേട്ടോ. അതിനിപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ, ഒരു താറാവുണ്ട്. കുറേ പൂവൻകോഴിയുടെ പിടക്കോഴിയുടെ ഇടയ്ക്ക് താറാവും. ഇത് നമ്മുടെ താഴത്തെ പള്ളിയാണേ. ഇത് നമ്മുടെ താഴത്തെ പള്ളിയിൽ അൾത്താരയാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് മൂന്ന് സൈഡുണ്ട് കേട്ടോ ഈ പള്ളിയുടെ. കുരിശാകൃതിയിലാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കുർബാന കാണാം. അതുപോലെ ഈ രണ്ട് സൈഡിലോട്ടും ഉണ്ട്. അങ്ങനെ അന്നക്കുട്ടി പയ്യെ പള്ളിക്കുള്ളിലോട്ട് കയറിയിരിക്കുക. അപ്പോൾ അന്നു ബെഞ്ചേ കിടന്ന് അന്നു ബെഞ്ചിൻ്റെ ഉള്ളിൽ മുകളിലോട്ട് കയറുവാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ്. പക്ഷെങ്കിൽ എത്തുന്നില്ല പുള്ളിക്കാരത്തേക്ക്. അങ്ങനെ ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇടപ്പള്ളിയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി ഞങ്ങൾ ഇവിടെ നിന്നും പോകുന്നത് ലുലുമാളിലേക്കാണ്. അവിടെ ഇതിലും അതിശയകരമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണുവാനായി കിടക്കുന്നത്. അപ്പം ആരും മറക്കരുത്. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.